എല്ലാവർക്കും നമസ്തേ. ഹാപ്പി ബി ഹാപ്പിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സുസ്വാഗതം. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ലൈക്കും ഷെയറും സബ്സ്ക്രിപ്ഷനുമാണ് ഞങ്ങളുടെ ഈ ചാനലിലെ പ്രചോദനം. ഭൈരവൻ തെയ്യത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. പരമേശ്വര സ്വാമിയുടെ ഭിക്ഷാടക സ്വരൂപമാണ് ഭൈരവൻ theyyam. പണ്ട് മഹാവിഷ്ണുവും ബ്രഹ്മാവും ശിവന്റെ ശീർഷവും പാദങ്ങളും കാണുവാൻ മത്സരിച്ച് പുറപ്പെട്ടു അത്രേ. വിഷ്ണു ഭഗവാൻ പാദയുഗം തേടി താഴേക്ക് താഴേക്ക് ഇറങ്ങി, ബ്രഹ്മദേവൻ മേൽപോട്ടേക്കും. ആകാശവും അതിഗഗനവും കടന്ന് വർഷമേറെ കഴിഞ്ഞിട്ടും ശിവമുടി കാണാതെ വിഷണ്ണനായ ബ്രഹ്മാവ് ആകാശത്തിലൂടെ താഴേക്ക് വീഴുന്ന കൈതപ്പൂവിനെ കണ്ടുമുട്ടി. അതാകട്ടെ ശിവന്റെ ജടയിൽ നിന്ന് ഊർന്നു വീണതാണ് എന്ന് ദുഷ്ടബുദ്ധി തോന്നിയ ബ്രഹ്മദേവൻ കൈതപ്പൂവും കയ്യിലേന്തി തിരിച്ചെത്തി. താൻ ശിവമുടി കണ്ടെന്നും കൈതപ്പൂ സാക്ഷിയാണെന്നും കള്ളം പറഞ്ഞു. കോപാകുലനായ പരമേശ്വരൻ പച്ചക്കള്ളം പറഞ്ഞ ബ്രഹ്മാവിന്റെ പഞ്ചമുഖങ്ങളിൽ ഒന്നിനെ നുള്ളിയെറിഞ്ഞു. ബ്രഹ്മഹത്യാപാപം വന്നുകൂടിയ ശിവൻ ശരീരമാകെ ചുട്ടുപൊള്ളി ദുഃഖിതനായി. പാപം തീരുവാൻ ബ്രഹ്മകപാലവും കയ്യിലേന്തി പന്തീരാണ്ടുകാലം ഭിക്ഷ തെണ്ടണമെന്ന പ്രതിവിധി ശിവൻ സ്വീകരിച്ചു. ആ ഭിക്ഷാടന വേഷമാണ് ഭൈരവൻ theyyam. യോഗിമാരുടെ കുലദേവനാണ് ഈ ഭൈരവമൂർത്തി. നമസ്തേ.